സാർ, ഞാനിവിടെ ജനശക്തി കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്.
സെഞ്ചുറി അടിക്കാൻ പോയതാ.
ഈ മണ്ഡലത്തിൽ ഇരുന്നൂറ്റമ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും കൂടിയാണ്.
അതെന്താ ഇരുന്നൂറ്റമ്പത്തൊന്നിന്റെ കണക്ക്?
ആ ഇരുന്നൂറ്റമ്പത്തൊന്ന് മൂന്ന് പേരുടെ ഡിവൈഡ് കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകൾ വന്നു കഴിഞ്ഞാലും മൂന്ന് പേരുടെ ഭിന്നിപ്പും തമ്മിത്തല്ലും കൂടി കഴിഞ്ഞു കഴിയുമ്പോൾ മൂന്ന് മുന്നണികളുടെ വോട്ടും എനിക്ക് വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ ജയിച്ചു നിൽക്കുന്നത്. സാർ, എനിക്ക് ഈ രണ്ട് പേരോടും യു ഡി എഫിൻ്റെയോടും ബി ജെ പിയോടും ഉള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്ത് വർഷക്കാലം മുനിസിപ്പാലിറ്റി ഭരിച്ച ബി ജെ പിയോടും പതിമൂന്ന് വർഷക്കാലം എം എൽ എ ആയി ഭരിച്ചിട്ടുള്ള യു ഡി എഫിനോടുള്ള ചോദ്യം, നിങ്ങൾ ചെയ്ത വികസനത്തിൻ്റെ കാര്യങ്ങൾ ഓരോന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് പറയണം സാർ. അതുകൂടാതെ ഈ കർഷകരുടെ പെൻഷൻ ആയിക്കോട്ടെ, ക്ഷേമനിധി ആയിക്കോട്ടെ, അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഭരിക്കുന്ന ആർഷോ ചേട്ടനൊന്ന് പറയണം. പിന്നെ ആർഷോ ചേട്ടനോട് വീണ്ടും ഒരു ചോദ്യം, സ്നേഹം കൊണ്ടാണ്, നമ്മൾ ഒരു ദേഷ്യമില്ല. ഒരു സിദ്ധാർത്ഥി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ സാർ മൂന്ന് ദിവസം പച്ചവെള്ളം പോലും കൊടുക്കാതെ തല്ലിക്കൊന്നത് അത് എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ കൊന്നിട്ട് ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഈ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് എന്ത് നേട്ടമാണ് സാർ ഉള്ളതൊന്നും കൂടി പറയണം. ഇനിയും കുറേ ചോദ്യങ്ങളുണ്ട്.
അല്ല, ഇനി ഈ ചോദ്യത്തിന് ഒന്ന് ഉത്തരം പറയട്ടെ, എന്നിട്ട് പറയൂ. പെട്ടെന്ന് എം എൽ എയുടെ ഭരണ എല്ലാം ഒന്നും പറയാൻ സമയമില്ല, നമുക്കൊരു ഒരു മൂന്നെണ്ണം പറഞ്ഞാൽ മതി,
പാല അല്ല, എല്ലാ വികസനങ്ങളും എല്ലാ വികസനങ്ങളും പറയാൻ സമയമില്ല. ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുക.
ചുരുക്കി.
ഇന്ത്യയിൽ ആദ്യമായി പട്ടികജാതി വികസന വികസന വകുപ്പിന് കീഴിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ആരംഭം കുറിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് Shri Shafi Parambil M L A ആയിരുന്ന കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് എന്നുള്ള കാര്യം ആദ്യമേ തന്നെ സൂചിപ്പിക്കട്ടെ. അതൊരു സാംസ്കാരികമായ ഒരു മുന്നേറ്റം കൂടിയാണ്. കേവലം ഒരു വികസന പ്രവർത്തനം മാത്രമല്ല. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് എം ബി ബി എസ് പഠിച്ചിറങ്ങുമ്പോൾ പട്ടികജാതി സമുദായത്തിൽ നിന്ന് എഴുപതോളം വരുന്ന വിദ്യാർത്ഥികൾ അവിടെ എം ബി ബി എസ് പാസ്സായി ഇറങ്ങുന്ന പഠിച്ചിറങ്ങുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായത് Shri Shafi Parambil M L A അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന വികസനമാണ്. എട്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ഒമ്പത് കോടി രൂപ ചെലവഴിച്ച് ഇവിടെ Palakkad K S R T C depot പൂർണ്ണമായും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് പൂർത്തീകരിച്ച ഒരു പദ്ധതിയാണ്. എത്രയോ കാലം ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് സജീവമായി ഇടപെടൽ നടത്തേണ്ടതായി വന്നു. എം എൽ എ എന്ന രീതിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ അനാസ്ഥക്കെതിരായി സമരം പോലും നടത്തേണ്ടതായി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും അത് പൂർത്തീകരിച്ചത് ശ്രീ ഷാഫി പറമ്പിൽ എം എൽ എയുടെ കാലഘട്ടത്തിലാണ്. ഇവിടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സിന്തറ്റിക് ഫുട്ബോൾ ടർഫ് ഉൾപ്പെടെ നൂറണയിൽ ആരംഭിച്ചത്, Kerala civil service academy, folklore academy ഉൾപ്പെടെയുള്ള പരിപാടികൾ ആരംഭിച്ചത്. ഇവിടെ പാലക്കാട് ജില്ല ഈ നിയോജകമണ്ഡലത്തിലെ പിരായിരി, മാത്തൂര്, കണ്ണാടി പഞ്ചായത്തുകൾക്ക് അവിടെ സ്വന്തമായി കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടി നാൽപ്പതും അമ്പത് ലക്ഷം രൂപ വീതം അനുവദിച്ചത്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്, അറുപത്തഞ്ചോളം വരുന്ന പി ഡബ്ല്യു ഡി റോഡുകൾ എം എൽ എയുടെ കീഴിൽ വരുന്ന റോഡുകൾ പണി പൂർത്തീകരിച്ചത് ഉൾപ്പെടെ എത്രയോ പദ്ധതികൾ ഈ നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
ശരി, അങ്ങനെയുള്ള വികസനങ്ങൾ. ഇനി മുനിസിപ്പാലിറ്റിയുടെ വികസനം ചുരുക്കി പറയണേ, ഇതുപോലെ ചുരുക്കി പറയണേ.
ഞാൻ പറയും പറയും ഒ രാജഗോപാൽ മന്ത്രിയായിരുന്നപ്പോൾ രണ്ട് മേൽപ്പാലങ്ങൾ പാലക്കാട് നൽകി. ഒന്ന് ടൗൺ റെയിൽവേ മേൽപ്പാലവും ചുണ്ണാമ്പുതറ മേൽപ്പാലവും. ആ മേൽപ്പാലം യാഥാർത്ഥ്യമായി. പാലക്കാട് പൊള്ളാച്ചി റെയിൽപാത മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജായി. അപ്പോൾ പാല അതന്നെ അതിൽ അതിലേക്കേ വരുന്നത് അതിലേക്ക് പാലക്കാടിൻ്റെ ജീവനാഡിയായിരുന്ന ടി ബി റോഡും ശകുന്തള ജംഗ്ഷനും വേർതിരിച്ചുകൊണ്ട് അവിടെ ഒരു മതിൽ വന്നു.
അല്ല, ഈ മുനിസിപ്പാലിറ്റിയുടെ കാര്യം.
അത് പരിഹരിക്കാൻ വേണ്ടി പാലക്കാട് മുനിസിപ്പാലിറ്റി ആറ് കോടി ചെലവിൽ ഒരു യന്ത്രഗോണി, ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ രണ്ട് ജില്ലകളിൽ മാത്രമേ ഒരു പൊതുസ്ഥലത്ത് എസ്കലേറ്റർ സ്ഥാപിച്ചിട്ടുള്ളൂ. ഒന്ന് കോഴിക്കോടും ഒന്ന് പാലക്കാടുമാണ്. അതിൻ്റെ പദ്ധതി ആദ്യം ആരംഭിച്ചത് പാലക്കാടാണ്, പൂർത്തീകരിച്ചത് പാലക്കാടാണ്. ഇതൊക്കെ തന്നെയാണ് ബി ജെ പിയുടെ കൺമുന്നിൽ കാണുന്ന വികസനം. പാലക്കാടിൻ്റെ കച്ചവടത്തെ പരിപോഷിപ്പിക്കുന്ന ആ യന്ത്രഗോവണി ഞങ്ങളുടെ വികസനത്തിന് ഒരു ഉദാഹരണം മാത്രമാണ് എന്ന് ചൂണ്ടിക്കാണിക്കണം.
ശരി ശരി ശരി. ആർഷോയോട് ചോദിച്ച ചോദ്യം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലേക്ക് വരുന്നതിന് മുൻപ് നേരത്തെ പാലക്കാട് മെഡിക്കൽ കോളേജിനെ കുറിച്ചൊക്കെ പറയുന്ന നിലയുണ്ടായി.
സിദ്ധാർത്ഥിന്റെ മരണം.
Palakkad medical college U D F ministry രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായിരുന്നു പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാടിന് നല്ല ബോധ്യം. നിങ്ങളെ കാലത്ത് നിങ്ങൾ തറക്കല്ലിട്ടിട്ടുണ്ട്, തറക്കല്ല തറക്കല്ലിന്റെ മുകളിൽ ഒരു ട്യൂഷൻ സെന്റർ ഉണ്ടായിരുന്നു.
രണ്ട് മുഖ്യമന്ത്രിമാർ പാലക്കാട് നിന്നുണ്ടായിരുന്നു, രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ പാലക്കാട് നിന്നുണ്ടായിരുന്നു.
അതിനപ്പുറം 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 ആ മെഡിക്കൽ കോളേജിന് അതിനപ്പുറം ആ മെഡിക്കൽ കോളേജിന് അംഗീകാരം ഉണ്ടായിരുന്നില്ല.
പാലക്കാട് നിങ്ങളുടെ എം എൽ എയും ഉണ്ടായിരുന്നു. കല്ല് പോയിട്ട് ഒരു വെള്ളാരം കല്ല് പോലും അവിടെ എടുത്തു വെച്ചില്ലല്ലോ, വെച്ചില്ലല്ലോ.
അതിനപ്പുറം പറയട്ടെ പറയട്ടെ സാറേ, പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
ഇപ്പൊ എന്തുണ്ട് ആർഷോ? ഇപ്പൊ എന്തുണ്ട്? നിങ്ങൾ എട്ട് വർഷമായില്ലേ?
നിങ്ങള് നിങ്ങളിപ്പോ നിങ്ങൾ കോൺഗ്രസുമായിട്ടുള്ള ഡീല് രാത്രി ഉള്ളതാണ്.
ഇപ്പൊ എന്തുണ്ട്? അവിടെ ഒരു ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടോ? നിങ്ങൾ നിങ്ങൾ വലിയ ക്ലെയിം ഉന്നയിക്കണ്ടല്ലോ, നിങ്ങൾ വലിയ ക്ലെയിം ഉന്നയിക്കണ്ടല്ലോ.
നിങ്ങൾ കോൺഗ്രസുമായിട്ടുള്ള ഡീല് രാത്രി ഉള്ളതാണ്. പകലിങ്ങനെ പകലിങ്ങനെ
രാത്രി ഞങ്ങൾ കെ പി എമ്മിലെ
ഇപ്പൊ അവിടെ ഒരു സർജിക്കൽ
പകലിങ്ങനെ കവചൊരുക്കണ്ട,
കണ്ടതാണ് ആർഷോ.
യൂണിറ്റ് ഉണ്ടോ?
ആർഷോ
പകലിങ്ങനെ
സ്കാനിങ് യൂണിറ്റ് ഉണ്ടോ?
ആരാണ്, അവർ ബി ജെ
കവചൊരുക്കണ്ട,
I C U ഉണ്ടോ?
പിയുടെ പ്രതിനിധി ആരാണെന്നുള്ളത് മനസ്സിലാക്കാൻ
പകല്
ട്രോമ കെയർ
പോലും
കവചൊരുക്കണ്ട.
യൂണിറ്റ് ഉണ്ടോ?
സാധിക്കുന്നുണ്ടായിരുന്നില്ല.
നിങ്ങൾ രാത്രി കവചൊരുക്കിയാ
അധ്യാപകരുണ്ടോ? പി എസ്
ശരി ശരി ശരി
മതി.
സി വഴി നിയമനം നടത്തുന്നുണ്ടോ?
ഏ കവചം
പറയാ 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 പറയാ.
ഇതിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്.
കവചം പകലൊരുക്കണ്ട, രാത്രി ഒരുക്കിയാ മതി, രാത്രി
ഇതിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്.
ഇത് രണ്ടാമത്തെ നാടകമാണോ?
ഒരുക്കിയാ മതി. അയാൾക്കുള്ള മറുപടിയാണ്,
ശരി ശരി
അല്ല, ഇത് ഇത് രണ്ടാമത്തെ നാടകമാണോ?
കോൺഗ്രസിനുള്ള മറുപടിയാണ്,
ഇത് രണ്ടാമത്തെ നാടകമാണോ?
ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ,
കോൺഗ്രസിനുള്ള മറുപടിയാണ്,
കെ പി എമ്മിലെ കണ്ട
ശരി ശരി ശരി
ചികിത്സയില്ല,
നാടകത്തിന് ശേഷമുള്ള രണ്ടാമത്തെ
കോൺഗ്രസിനുള്ള മറുപടിയാണ്.
ചികിത്സയില്ല.
നാടകമാണോ?
ചികിത്സ വേണമെങ്കിൽ തൃശ്ശൂർ
രണ്ടായിരത്തി
ശരി തരാം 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 തരാം.
മെഡിക്കൽ കോളേജിലേക്ക് പോകണം.
രണ്ടായിരത്തി പതിനാറില് U D F ministry ഇറങ്ങുമ്പോ ആ മെഡിക്കൽ കോളേജ് അംഗീകാരം ഉണ്ടായിരുന്നില്ല. ഒരു ട്യൂഷൻ സെന്റർ എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു മെഡിക്കൽ കോളേജ് ആയിരുന്നില്ല. ആ ക്യാമ്പസിനകത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർ പഠിക്കുന്ന കോഴ്സിന് അംഗീകാരം ഉണ്ടായിരുന്നില്ല. കോഴ്സ് പൂർത്തീകരിച്ച് കോഴ്സ് പൂർത്തീകരിച്ച് ആ നിങ്ങൾ ഉമ്മൻചാണ്ടി മിനിസ്റ്ററുടെ കാലത്തെ കാര്യം പറഞ്ഞത്, ഉമ്മൻചാണ്ടി മിനിസ്റ്ററുടെ കാലത്തെ
സർക്കാരിന്റെ ഉത്തരവാദിത്തമാണോ? സർക്കാരിന്റെ ഉത്തരവാദിത്തമാണോ? അല്ല, ഉമ്മൻചാണ്ടി മിനിസ്റ്ററുടെ കാലത്തല്ലേ തുടങ്ങിയത്?
ശരി ശരി ശരി
ഉമ്മൻചാണ്ടി മിനിസ്റ്ററുടെ
കാര്യം പറഞ്ഞത്, ഉമ്മൻചാണ്ടി
ശരി ശരി.
കാലത്തല്ലേ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്?
മിനിസ്റ്ററുടെ കാലത്ത് നടന്ന അഡ്മിഷനുള്ള കുട്ടികൾക്ക് അംഗീകാരം ഉണ്ടായിരുന്നില്ല പറഞ്ഞത്.
ഞങ്ങളുടെ ഗവൺമെന്റ് മാറിയതിന് ശേഷമല്ലേ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത്?
മെഡിക്കൽ കൗൺസിലിന് അംഗീകാരം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ്, അംഗീകാരത്തിന് വേണ്ടി ഒരിടപെടലും നടത്തിയില്ലെന്ന് പറഞ്ഞ്, ഒരിടപെടലും നടത്തിയില്ലെന്ന് പറഞ്ഞ്,
അത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? ചെയ്യേണ്ടതല്ലേ? സർക്കാർ തുടർച്ചയല്ലേ? സർക്കാർ തുടർച്ചയല്ലേ?
എൽ ഡി എഫിനെ ക്ലെയിം ചെയ്യാം,
രാഷ്ട്രീയക്കാരും
ഒരിടപെടലും നടത്തിയില്ലെന്ന് പറഞ്ഞ്,
എൽ ഡി എഫിനെ ക്ലെയിം ചെയ്യാം.
ഭരണക്കാരല്ലേ മാറുന്നുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ട കാര്യമല്ലേ?
ഒരിടപെടലും നടത്തിയില്ലെന്ന് പറഞ്ഞത്,
ആർഷോ.
എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നത്?
ഒരിടപെടലും.